അയ്യോ പട്ടി, അയ്യോ എന്റെ കാല്, അയ്യോ കടിച്ച് കടിച്ച് കടിച്ചില്ല. വേറെ ആരെങ്കിലും പോയി കടിപട്ടി.
ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഒരു കൊടും വനത്തിന്റെ നടുക്കാണ്. ഞങ്ങൾ രണ്ടുപേരല്ലാണ്ട് വേറെ ആരുമില്ല. ഞാൻ ഇപ്പോൾ പോകുന്നത് ഒരു പ്ലേസ് ഉണ്ട്. അപ്പം അങ്ങോട്ട് പോകുന്ന ഒരു വഴി എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ആ വഴിയുടെ കാഴ്ചകളായിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പോവാം. കാരണം നമ്മുടെ കൂടെയുള്ള ക്യാമറമാൻ ഫോൺ പിടിച്ച് ഭയന്നാണ് ഇരിക്കുന്നത്. എപ്പോൾ ഏത് ഭാഗത്ത് നിന്ന് ആന വരുമെന്ന് ഞാൻ കുറച്ച് പഴയ പറഞ്ഞിട്ടൊക്കെ പേടിപ്പിച്ച് വെച്ചായിരുന്നു. അപ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല, ആന വന്നിട്ട് അതിൻ്റെ പണി ചെയ്തിട്ട് പൊക്കോളും. അപ്പോൾ ഇവിടെ നിന്ന് പോവാം, പോലടാ. ഈ കാടിൻ്റെ നടുക്ക് നിൽക്കുമ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഒരു ബ്രീത്ത് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ട് ആ ഒരു കാടിൻ്റെ ഒരു എന്താ പറയുക തനിതായ ഒരു ശബ്ദമുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇവൻ്റെ മുഖത്ത് ആനയുടെ പേടി ഇവിടെ കാണാം. അപ്പം നീ ഇപ്പം തന്നെ ഹെൽമെറ്റ് ഇട്ടേക്കണേ എന്താ സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ്?
ആന പിടിച്ചാലോ?
അപ്പോൾ ഞാനും ഇട്ടേക്കാം. പക്ഷെ നിന്റെ ആ ക്ലിപ്പ് അത്ര ടൈറ്റില്ല, തലേന്ന് ഊരിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങോട്ട് കയറി വന്ന റോഡ് കുറച്ച് ഓഫ് റോഡാണ്. അപ്പൊ ഈ ഭാഗത്തോട്ട് ഒരു 2 ജീപ്പും കണ്ടുണ്ട്. അത് പ്രൈവറ്റ് ജീപ്പാണ്, എസ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു ജീപ്പാണ്. അപ്പൊ ഇങ്ങനെ ഒരു വഴിയുള്ള കാര്യം മെയിൻ റോട്ടിൽ പോകുന്ന ആൾക്കാർക്ക് കുറച്ചൊക്കെ എന്താ പറയുക ഇതിനെക്കുറിച്ച് അറിവാണ്. എന്തായാലും അത് നല്ലതാണ്. കാരണം ഈ ഭാഗത്തോട്ടൊക്കെ ആയിട്ട് അവിടെ മുന്നോട്ട് ആ കയറുന്ന ഭാഗത്തായിട്ട് കുറച്ച് വേസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആൾക്കാർ ഇത് നശിപ്പിക്കും. കണ്ടില്ലേ, ഇവിടെ മൊത്തം വേസ്റ്റ് ഇട്ടേക്കുവാ. ഈ ഒരു റോഡ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ആവുന്നത്. അപ്പോൾ ഇവിടെ പാലത്തിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കണ്ടില്ലേ നേരായ വഴി. അപ്പോൾ ഈ നേരായ വഴി ഈ കാണുന്ന ഈ ഒരു സംഭവം ഇവിടെ മാത്രമേ ഉള്ളൂ. മുന്നോട്ട് പോയെങ്കിൽ മൊത്തം കോഫി തോട്ടമൊക്കെ ആയിട്ട് കുറച്ച് ബ്യൂട്ടിഫുള്ളാണ്. പക്ഷേ വളവും തിരിവുകളൊക്കെയാണ് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇവിടെ തന്നെ കണ്ടില്ലേ കാപ്പിത്തോട്ടങ്ങൾ ഈ കവുങ്ങിനെ നടുക്കായിട്ട് നട്ടേക്കണേ. അപ്പോൾ ഇത് ചിക്മംഗ്ലൂർ ഡിസ്ട്രിക്റ്റിലെ ദേവരമന എന്ന സ്ഥലത്തോട്ട് പോകുന്നൊരു വഴിയാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ റോഡിൻ്റെ ഞാൻ വ്യക്തമായിട്ട് ചെയ്തിട്ടില്ല. ഈ ഒരു റോഡ്, ഈ മെയിൻ റോഡാണ് ഇവിടെ കാണുന്നത്. ഈ മെയിൻ റോഡിൽ നിന്ന് ആ ദേവരമന ആ ഒരു അമ്പലമൊക്കെ ഉള്ള ഭാഗം അവിടം വരെയുള്ള റോഡാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്.
ഇവിടെ റൈറ്റ് സൈഡായിട്ട് ഒരു കവുങ്ങിൻ്റെ തോട്ടം കാണാം. അപ്പോൾ ഈ കവുങ്ങിൻ്റെ തോട്ടത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ കാപ്പി ചെടികളൊക്കെ നട്ടേക്കണേ. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡായിട്ട് ഒരു സ്കൂൾ കാണാം. അപ്പോൾ ഇവിടുത്തെ ഗ്രാമത്തിലെ പ്രദേശത്തിലെ കുട്ടികളൊക്കെ ഇവിടെ ആയിരിക്കും ചിലപ്പം പഠിക്കാൻ വരുന്നത്. ഈ ഒരു റോഡ് തുടക്ക ഭാഗത്തിൽ അത്യാവശ്യം നല്ല റോഡാണ്. പക്ഷേ ഈ കോഫി എസ്റ്റേറ്റൊക്കെ ആ തുടങ്ങുന്ന ആ ഒരു ഭാഗത്തിലായിട്ട് കുറച്ച് റോഡ് മോശമാണ്, ഇപ്പോഴും നന്നാക്കിയിട്ടില്ല. പിന്നെ വീണ്ടും നല്ല റോഡ് വീണ്ടും കിട്ടും. ഇവിടെ നമുക്ക് പോകുന്ന വഴിക്ക് ഈ റൈറ്റ് സൈഡിലൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെറിയ ചെറിയ വീടുകൾ കാണാം. അപ്പോൾ ഇവിടെയുള്ള ഈ കാപ്പിത്തോട്ടത്തിൻ്റെ മുതലാളിമാരുടെയൊക്കെ വീടായിരിക്കും. ഇവിടെ എൻ്റെ ലെഫ്റ്റും റൈറ്റും രണ്ട് സൈഡിലായിട്ട് കാപ്പിത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇവിടെ കാപ്പിത്തോട്ടത്തിൽ ഈ കുരുമുളകിൻ്റെ വള്ളിയൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇവിടെ വണ്ടി കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. എടാ നീ ഇനിയൊരു കയറ്റമുണ്ട്, അവിടെ നീ ഇറങ്ങേണ്ടി വരും.
ഇവിടെ അതിമനോഹരമായ ഒരു വീടുണ്ട്. മുന്നിൽ ചിരിച്ചു കിടക്കുന്ന ഒരു പട്ടിയുണ്ട്.
അയ്യോ, ഈ
ഞാൻ കണ്ട്.
കടി കൊണ്ടോ? ഇല്ലല്ലോ.
എന്തോ ഒരു ഭാഗ്യത്തിന് പട്ടിയുടെ കടി കൊണ്ടില്ല. മുന്നിൽ അവിടെ ഒരു വീടുണ്ടായിരുന്നു. അത് കുറച്ച് അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു. അപ്പോൾ അതിനെ ഞാൻ എന്താ പറയുക വർണ്ണിച്ചുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ മുന്നിൽ രണ്ട് പട്ടിയും കിടപ്പുണ്ടായിരുന്നു. അത് ചിരിച്ചുകൊണ്ടായിരുന്നു കിടന്നുകൊണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് അതിൻ്റെ ഒരു സ്വഭാവം മാറി. അതെന്താന്ന് ഒരു പിടിയില്ല.
കേറുന്നില്ലടാ, എന്തോ ഒരു ഒച്ച കേട്ടിട്ടുണ്ട്. ഇറങ്ങിക്കോ.
ഇല്ലണ്ണാ.
ആ, ഇവിടെ പട്ടി വന്നില്ല, പേടിക്കണ്ട. എന്തുപറ്റി? ചതിച്ചാ? സ്റ്റാർട്ടൊന്നുമില്ലടാ. ഞാൻ ഒന്ന് പേടിച്ച്. ഇതിന്റെ ബെയറിങ് പോയിട്ടുണ്ടോ? അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. മെല്ലവാ, കുറച്ച് ദൂരമേ ഉള്ളൂ. ഇവിടെ ഒന്നും ഇല്ലടാ, പേടിക്കണ്ട.
അവൻ പേടിച്ചിട്ട് കല്ല് കയ്യിൽ പിടിച്ചേക്കാണ്, ഇവിടെ വല്ലതും പട്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് നല്ലൊരു കയറ്റമാണ്, വണ്ടി കയറുന്നില്ല രണ്ടുപേരെ ഇരുത്തിക്കൊണ്ട്. അപ്പോൾ കുറച്ച് പവർ ഡ്രോപ്പ് ആയിട്ടുണ്ട്. നമുക്കിവിടെ നിർത്താം, അവൻ കയറി വരട്ടെ. അത്യാവശ്യം കുറച്ച് വെയിലുണ്ടെങ്കിൽ അത്ര ചൂടില്ല. ഏതൊരു കാർ കയറി വരുന്നുണ്ട്. ഹലോ.
ഇത് അത്യാവശ്യം നല്ലൊരു കയറ്റായിരുന്നു, അതുകൊണ്ട് അവനെ ഇറക്കി അവിടെ താഴെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എടാ കല്ല് താഴെടാ, ഇവിടെ പട്ടിയില്ലടാ, പേടിക്കണ്ടടാ. ആ പട്ടിക്ക് നമ്മുടെ രൂപം കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കാണില്ല. എന്നെ കാണുമ്പോ ചന്ദ്രലോകത്തിൽ നിന്ന് വന്ന ഏതോ ഏലിയെന്ന് വിചാരിച്ചു കാണും. ഇപ്പൊ 10-16 ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വന്നേനെ.
എന്റെ കാൽ അത്ര ഇത് പോയില്ല.
ഞാൻ നിന്റെ കാല് എന്റെ അങ്ങ് ഉള്ളിലോട്ട് ചേർന്ന് വെക്കാനാവല്ലേ.
അപ്പോൾ ഇവിടെ നിന്ന് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇനിയൊരു കയറ്റം കൂടെ ഉണ്ട്. അപ്പോൾ അത് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
തിരിച്ചു പോകുമ്പോ അത് അവിടെ തന്നെ കാണൂടെ.
ഷോർട്ട് റോഡ് ഇല്ലേ?
ഷോർട്ട് കട്ട് എന്ന് വെച്ചാൽ എക്സിറ്റ് ചെയ്യാൻ വേറെ റോഡുണ്ട്, അങ്ങനെ ആയിട്ട് ചുറ്റി കറങ്ങി വരണം.
ഈ ഒരു കോർണർ കുറച്ച് ഡേഞ്ചറസ് ആയിട്ട് കുറച്ച് കോർണറാണ്. കാരണം മുകളിൽ നിന്ന് നല്ല ഇറക്കമാണ്. അപ്പോൾ ഡയറക്റ്റ് വന്നിട്ട് ഇവർ ഒരു വളവുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് തിരിക്കാനുള്ള സമയം കിട്ടില്ല. നേരെ താഴെ വീണ് പോയിട്ട് കുറേ പേര് ഞാൻ വീണത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ദൂരം അത്യാവശ്യം നല്ല റോഡാണ്. ഒരുപാട് സ്പീഡ് എടുക്കാണ്ട് ഒന്ന് ആസ്വദിച്ച് റൈഡ് ചെയ്യാനോ പറ്റിയ ഒരു റോഡെന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് മ്യൂസിക് ഇട്ട് കുറച്ച് സ്പീഡായിട്ടൊന്ന് ഞാൻ കാണിക്കാം മൊത്തത്തിൽ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഗ്രാമമുണ്ട്, കോകില ഗ്രാമം എന്ന് വെച്ചാൽ. കോകിലെന്ന് വെച്ചാൽ ഈ മലയാളത്തിൽ കുയിലില്ലേ, അപ്പോൾ കുയിലിൻ്റെ ഒരു ഗ്രാമം എന്നാണ്. അപ്പോൾ റോഡ് ഇവിടം വരെ മാത്രമേ ഉള്ളൂ. കുറച്ച് അവിടുന്ന് കുഴപ്പമില്ല, റോഡ് കുഴപ്പമില്ല, വണ്ടിക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പോകാം. ഇവിടെ കുറച്ച് വീതി കൂടുതലുണ്ടായിരുന്നു, ഇവിടെ കുറച്ച് വീതി കുറവുണ്ട്. നല്ല റോഡാണ്, കുഴപ്പമില്ല.
ഈ മഴക്കാലത്ത് പിന്നെ വിൻ്റർ സീസണിലൊക്കെ ഈ ഭാഗത്ത് വരാൻ നല്ല അടിപൊളിയായിരിക്കും. കാരണം മൊത്തം കോടയൊക്കെ ഇറങ്ങി ഇങ്ങനെ റോട്ടിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു വൈബായിരിക്കും. ആ ഒരു തണുപ്പും കൂടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല രസമായിരിക്കും ഇതിലൂടെ ബൈക്ക് റൈഡ് പോയത് പോകാൻ. പിന്നെ കാറിലാണെങ്കിൽ കാറിൻ്റെ ഉള്ളിലായിരിക്കുമല്ലോ, അത്ര ഫീൽ ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ഇവിടെ ഒരു ട്രക്കിംഗ് പോയിൻ്റ് ഉണ്ട്. അത്യാവശ്യം ചെറുതായിട്ടൊന്ന് കയറി പോകാനുണ്ട്. പക്ഷേ ഇപ്പം കയറുന്നില്ല. മാത്രമല്ല ഇതൊക്കെ ഫോറസ്റ്റിൻ്റെ ഭാഗമായിട്ട് വരുമെന്ന് തോന്നുന്നു. ഇവിടെ പെർമിഷൻ ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ ഒരു പ്രാവശ്യം കയറിയായിരുന്നു. അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇവിടുത്തെ ആ ഒരു വ്യൂ. പക്ഷേ ഇവിടുന്ന് മുമ്പിൽ അമ്പലമുണ്ട്. അമ്പലത്തിനോട് ചേർന്നിട്ടുള്ള മലകളൊക്കെ നമുക്ക് ലീഗലായിട്ട് കയറാം, കുഴപ്പമൊന്നുമില്ല. റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു ചെറിയൊരു തടാകം കാണാം. ഈ തടാകത്തിൻ്റെ ഓപ്പോസിറ്റാണ് അമ്പലം ഉള്ളത്. അപ്പോൾ ഒന്ന് ചുറ്റിക്കറങ്ങി വരാമെന്ന് വിചാരിച്ചു. അമ്പലത്തിൻ്റെ ആ ചേർന്നിട്ടുള്ള ആ റൂട്ടിൽ പോവാം. പക്ഷേ ഇതിലൂടെ ഒന്ന് കയറി ഇങ്ങനെ പോവുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു രസമായിരിക്കും. ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും റോഡിൽ കാണുന്നില്ല. വീക്കെൻഡ്സ് ആണെങ്കിലും വലിയതായിട്ടൊന്നും ഉണ്ടാവത്തില്ല. ചില ദിവസങ്ങളിൽ എക്സ്പെക്ട് ചെയ്യുന്നേക്കാളും കൂടുതൽ ആൾക്കാരുണ്ടാവും. പിന്നെ ഇപ്പോൾ സമ്മർ സീസൺ ആണല്ലോ, എല്ലാവരും വാട്ടർഫാളും പുഴയൊക്കെ ആയിരിക്കും ഫോക്കസ് ചെയ്ത് പോകുന്നത്. കാരണം ഈ ചൂടത്ത് നിന്ന് പിടിച്ച് നിൽക്കാൻ അങ്ങനത്തെ. പിന്നെ ഇവിടെ നല്ല തണുപ്പുണ്ട്, ഈ ഭാഗത്ത് നല്ല തണുപ്പുണ്ട്, ഹൈ റേഞ്ചിലാണല്ലോ. ഇവിടെ നമുക്ക് വണ്ടി നിർത്തി മുകളിലോട്ട് കയറാം. ഇവിടെ നമുക്ക് നിർത്താം. മുമ്പ് ഒരു പാർക്കിംഗ് ഫീസ് എന്ന് പറഞ്ഞ് കളക്ട് ചെയ്തുകൊണ്ടായിരുന്നു. അത് അമ്പലത്തിൻ്റെ അവർ തന്നെയാണ് കളക്ട് ചെയ്തുകൊണ്ടായിരുന്നത്. കാരണം അവരാണ് ഇവിടുത്തെ പാർക്കിങ്ങിൻ്റെ ആ സ്പേസ് ഒക്കെ ഉണ്ടാക്കി വെച്ചത്. പക്ഷേ ഇപ്പോൾ ഒന്നും കളക്ട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല ഒരു 3-4 മാസമായിട്ട്.
ഇവിടെ വരാനുള്ള മെയിൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന ഒരു റോഡിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതാണ്. മാത്രം ഈ വ്യൂ പോയിന്റിലോട്ട് എനിക്ക് പോകാൻ താല്പര്യമില്ല. കാരണം ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. പിന്നെ ഇവൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. അങ്ങനെ ഒരു എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടാണ് ഇവിടെ വരാനുള്ള മെയിൻ ഒരു കാരണം. പക്ഷെ വന്നപ്പോൾ അതൊരു ട്രാജഡി ആയി പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ആ പട്ടി അതെങ്ങനെ ഞാൻ പ്രതീക്ഷ പോലില്ല, ചിരിച്ചിങ്ങനെ കിടക്കുമായിരുന്നു ചെവിയൊക്കെ ബാക്കിലോട്ടായിട്ട്. ആ ഒരു ചിരി ആ പട്ടിയുടെ മുഖത്തുണ്ട് രണ്ടുപേരും. അതിനെങ്ങനെ അറ്റാക്ക് ചെയ്യാൻ തോന്നി എനിക്കറിയത്തില്ല. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു രണ്ടുപേരും. അപ്പോൾ ഈ ഭാഗത്തോട്ട് പോകുന്നവരൊക്കെ ഹെൽമെറ്റ് ഇടാൻ സാധ്യത കുറവായിരിക്കും. അപ്പോൾ ആ പട്ടി എന്താ പറയുക, മനുഷ്യരൂപം മുഖമൊക്കെ വിസിബിളായിട്ട് കണ്ട് ശീലിച്ച ഒരു പട്ടിയായിരിക്കും. നമ്മളെ കണ്ടപ്പോൾ ചിലപ്പോൾ കടിക്കാൻ തോന്നി കാണും. എന്തായാലും രക്ഷപ്പെട്ട്. ഇല്ലെങ്കിൽ 16 ദിവസം ആഴ്ചയിൽ ഓരോ ഇഞ്ചക്ഷൻ അല്ലേ, ആഴ്ചയിൽ ഒന്നൊന്നാണെന്ന് തോന്നുന്നു എനിക്ക്. അത് എല്ലാ ദിവസവും അങ്ങനെയാണോ? മൊത്തം 16 ഉണ്ട്. ആ എന്തായാലും രക്ഷപ്പെട്ട് പോകുന്ന വഴി ഇപ്പം നമ്മൾ തിരിച്ച് എക്സിറ്റ് ചെയ്യാൻ വേറൊരു വഴിയും കൂടെ ഉണ്ട്, അതിലൂടെ പോവാം. റിസ്ക് എടുക്കുന്നില്ല.
വേറെ ഉണ്ടല്ലേ?
ഉണ്ട്, കുറച്ച് ലോങ്ങാ, എന്നാലും പോവാം.
അപ്പോൾ ഇവിടെയുള്ള ഒരു മൈൻ വ്യൂ പോയിന്റിലോട്ട് ഇപ്പം നമ്മൾ കയറി എത്തി. അപ്പോൾ അത്യാവശ്യം നല്ല കൊക്കയാണ്, പക്ഷേ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റാവുന്ന കൂട്ടുള്ള ഒരു ചെരിവാണ്. ഇറങ്ങി പോകുമെന്ന് വെച്ചാൽ അത്ര എളുപ്പത്തിലൊന്നും ഇറങ്ങി പോകാൻ പറ്റത്തില്ല. പയ്യെ പയ്യെ നമുക്ക് ഇറങ്ങി പോകാം. കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഹെൽമെറ്റ് താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്വേഷിച്ച് താഴെ പോയത്. പക്ഷേ താഴെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ എന്താ പറയുക, നമുക്കത് മുകളിൽ നിന്ന് താഴോട്ട് നോക്കാൻ വേണ്ടി ചെറിയ ചെറിയ പുല്ല്, ചെറിയ ചെറിയ മരങ്ങൾ. പക്ഷേ താഴെ എത്തുമ്പോഴാണ് മനസ്സിലാവുന്നത് അതൊരു കൊടും വനാണ്. അവിടെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് ഹെൽമെറ്റ് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ലെന്നുള്ളത്. അങ്ങനെ തന്നെ നേരെ തിരിച്ച് മുകളിലോട്ട് കയറി വന്നു.
ഇറങ്ങാൻ ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഇവിടുന്ന് മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ വന്ന വഴിയല്ല തിരിച്ച് പോകുന്നത്, കാരണം കുഴപ്പമില്ല. പക്ഷേ എന്തായാലും ആ വഴി ഒന്നും കാണാൻ ഒരു പ്രശ്നം പോയിട്ടുണ്ട്, പക്ഷേ ഒന്നും കൂടെ കണ്ടേക്കാന്നുള്ള ഒരു വന്ന വഴി തന്നെ നമ്മൾ തിരിച്ച് പോകുന്നില്ല. എക്സിറ്റ് ചെയ്യാൻ വേറെ വഴിയുണ്ട്, കുറച്ച് ലോങ് ആണ്, എന്നാലും കുഴപ്പമില്ല. പോലെ കുഴപ്പമില്ലല്ലോ. ഇത് ഇവിടെയൊക്കെ കുപ്പി പൊട്ടിച്ചിട്ടിരിക്കണ കണ്ടോ, ബിയർ കുപ്പി. ഇവന്മാരൊക്കെ എന്നാ ചെയ്യണം?
എന്തായാലും നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ ഓപ്പോസിറ്റിൽ കുറച്ച് ദൂരമാണെങ്കിലും കുഴപ്പമില്ല, ഒന്നുകൂടെ കാണാമല്ലോ. പിന്നെ എൻ്റെ പുറകിരിക്കുന്ന സംജിത് ഈ വഴി ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ നല്ല ഈ സ്ഥലത്തോട്ട് തന്നെ വന്നിട്ടില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ബ്യൂട്ടിഫുള്ളാണ് ഈ ഭാഗമൊക്കെ. അപ്പോൾ ഇവിടെ കുറച്ച് ടാറിങ് ചെയ്തിട്ടുണ്ട്. ഈ റോഡൊക്കെ വിട്ട് വിട്ടാണ് ടാറിങ് ചെയ്തിരിക്കുന്നത്. കാരണം ഓരോരോ പഞ്ചായത്തിൽ ചേർന്നതാണോ എന്താണോ പിടികിട്ടുന്നില്ല ഒന്നും. അത് ഇവർക്ക് കാശ് അടിച്ച് മാറ്റാൻ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണതാണ്. ഒന്നും പിടിയില്ല. അത്യാവശ്യം നല്ല വളവുണ്ട്, നല്ല ഇറക്കവും കൂടിയാണ്. അപ്പം മൊത്തത്തിൽ ഇത് ഇറക്കമാണ് ഇനി താഴോട്ട്. എവിടെ നമുക്ക് കയറാനുള്ള സാഹചര്യങ്ങളില്ല. മാത്രമല്ല വണ്ടിക്ക് കുറച്ച് പിക്കപ്പ് കുറവാണ്. ശരിക്കും ഈ ഒരു സമ്മർ സീസൺ ആണെങ്കിൽ ഇവിടെയൊക്കെ കാണാൻ നല്ല അടിപൊളി കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ ഇല്ല. ഞാൻ കുറേ വർഷമായി വഴി ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് റോഡ്സ് ഉണ്ട്. അപ്പോൾ എവിടെയെന്ന് ആരുടെ അടുത്തും ചോദിച്ചിട്ട് പോകണം. ഗൂഗിൾ മാപ്പ് ഓണാക്കാമെന്ന് വിചാരിച്ചാൽ ഇവിടെ നെറ്റ്വർക്കും ഇല്ല. അപ്പോൾ ആ റോഡിൻ്റെ കാഴ്ച തീർന്നു. ഇപ്പം കുറച്ചൊന്ന് എന്താ പറയുക, ഒന്ന് ചാടിക്കുലുങ്ങുന്ന ഒരു റോഡാണ് ഇപ്പം കിട്ടിയിട്ടുള്ളത്. ചെറിയൊരു 2-3 മഴ വന്നായിരുന്നല്ലോ. അപ്പോൾ ആ മഴയുടെ ഇതും കൊണ്ടാണ് അത്യാവശ്യം ചെറിയ ചെറിയ പച്ചപ്പ് അവിടെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചെറിയ പുല്ലൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊരു എന്താ പറയുക, ഒരു 2 മാസം കണ്ടിന്യൂസ് പെയ്യുവാണെങ്കിൽ മൊത്തത്തിലൊരു പച്ചപ്പ് നമുക്ക് കാണാൻ സാധിക്കും. മനസ്സിന് ഏറ്റവും സന്തോഷം തരുന്ന ഒരു വിഷയം കൂടെയാണല്ലോ ഈ ഒരു നേച്ചറിൻ്റെ ഓരോരോ ഭാഗങ്ങൾ. ഈ നേച്ചർ കത്തിക്കരിഞ്ഞെടുക്കുന്ന കാണാൻ ആർക്കും താല്പര്യമില്ലല്ലോ. അപ്പം നേച്ചർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ഗ്രീനറി ആയിരിക്കും, അതായിരിക്കും നമ്മുടെ മൈൻഡിലുള്ളത്. അതും പ്രതീക്ഷിച്ചായിരിക്കും നമ്മൾ വരുന്നത്. പിന്നെ
ഈ ഒരു തണുപ്പും അതൊക്കെ എന്താ പറയുക, മൊത്തത്തിലൊരു രസം തന്നെ, ഒരു വേറൊരു ഫീൽ തന്നെന്ന് പറയാം. ഇവിടെ നമുക്ക് അത്യാവശ്യം മലനിരകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാറുകാരൻ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട് കയറി വരാൻ വേണ്ടി. അത്യാവശ്യം നല്ല നല്ല കുഴികൾ ഉണ്ട്. പക്ഷേ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ ശക്തമായിട്ടുള്ള ഉറവ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം കോൺക്രീറ്റ് റോഡ് ചെയ്യേണ്ടതാണ്. ഒരു താത്കാലികമായിട്ടുള്ളൊരു സൊല്യൂഷൻ അതേ ഉള്ളൂ. പക്ഷേ ഇവിടെ ഏതുമില്ല, റോഡ് എന്ന് പണ്ടെങ്ങാണ്ടാ പണിത് വെച്ചേക്കണേ, ഒന്നും ഇല്ല. പാച്ച് വർക്ക് മാത്രം അവിടെ ഇവിടെ നമുക്ക് കാണാം, അത് വിട്ടാലൊന്നുമില്ല. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ രണ്ട് സൈഡിൽ നമുക്ക് ഈ ഒരു സ്ഥലത്തോട്ട് എൻട്രി ചെയ്ത് വരാൻ പറ്റും, ദേവരമന എന്നൊരു സ്ഥലത്തോട്ട്. പക്ഷേ ഈ ഞങ്ങൾ ആദ്യം കയറി വന്നില്ലേ, ഏകദേശം അതൊരു ബൺക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തിന്, ബൺക്കലും പിന്നെ കൊട്ടികര എന്ന് പറഞ്ഞ രണ്ട് സ്ഥലത്തിൻ്റെ നടുക്കായിട്ട് വരുന്ന ഒരു റോഡ്, ക്രോസ് റോഡാണ്. അപ്പോൾ അവിടെ നിങ്ങൾ കയറി വരികയാണെങ്കിൽ റോഡ് അത്യാവശ്യം കുഴപ്പമില്ല. ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കുറവുള്ള വണ്ടികളൊക്കെ റോഡ് അത്യാവശ്യം എന്താ പറയുക കുഴപ്പമില്ല, നമുക്ക് കയറി വരാം. പക്ഷേ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തായാലും വലിയ ബസ്സുകളൊന്നും വരാൻ സാധ്യത കുറവാണ്. ഒരു 6 വീലുള്ള വണ്ടികൾ, ചെറിയ ചെറിയ മിനി ബസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കയറി വരും. കാരണം അമ്മാതിരി എന്താ പറയുക പെട്ടെന്നുള്ള വളവുകളാണ്. അപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്ട് വരുവാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് വരിക. അപ്പോൾ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവുള്ള വണ്ടികൾ ഈ ബൺകൽ കൊട്ടികേര ആ ഒരു സ്ഥലത്തിൽ നിന്ന് നിങ്ങൾ എൻട്രി ചെയ്ത് വരുന്നതായിരിക്കും നല്ലത്. പിന്നെ അവിടെ നിന്ന് വലിയൊരു ഡിസ്റ്റൻസ് ഇല്ല. ഇത് അത്യാവശ്യം വലിയൊരു ദൂരമായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ക്രോസ് റോഡ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഒന്ന് കൺഫ്യൂഷൻ ആവും. കുഴപ്പമില്ല, ബോർഡൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടാന്ന് തോന്നുടാ. കുറേ വർഷമായിടാ, ഓർമ്മയില്ലടാ. ഇങ്ങോട്ടാണോ? ആയിരിക്കുന്ന പ്രതീക്ഷിക്കുന്നു.
Map location
അയ്യോ,
ഇതെന്ത് റോഡ്?
എടാ, ഞാൻ വരുമ്പോ ഇങ്ങനെ ഒരു വഴി ഉണ്ടായിരുന്നോ? ഇതെങ്ങോട്ടാ ഇത്? ദൈവമേ, കറങ്ങി തിരിഞ്ഞ് ബ്രേക്ക് കിട്ടില്ലെങ്കിൽ നേരെ കാപ്പിത്തോട്ടത്തിൽ പോയിട്ട് 2 കിലോ കാപ്പി പറിച്ചോണ്ട് വരാം.
ഇവരൊക്കെ ഇവിടുത്തെ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന തൊഴിലാളികളാണെന്ന് എനിക്ക് തോന്നുന്നത്. മുമ്പിൽ ഇവിടെ വലിയതായിട്ടൊരു വീട് കാണാം. ഇത് ഇവിടുത്തെ ഒരു മുതലാളിയുടെ, അത് തൊഴിലാളിയുടെ.
വാവ്, എന്തൊരു ഫ്രെയിമാടാ. പശുക്കൾ മേയുന്നു. ബ്യൂട്ടിഫുൾ, അടിപൊളി. നടുക്കൊരു വീട്. ഈ മഴക്കാലത്തൊക്കെ വെള്ളം മൊത്തം നിറയില്ലേ, അപ്പൊ വീടിൻ്റെ ഉള്ളില് വെള്ളം കയറില്ലേ? എന്തോരം പശുക്കളാടാ. ഹായ്, ഹലോ, പോരുന്നോ എൻ്റെ കൂടെ?
എന്തിനാ കരിയാക്കണ?
നല്ല പൊറോട്ടയും പഴംപൊരിയും ചേർത്തിട്ട് നമുക്ക് കഴിക്കാം.
ഒന്ന് കിട്ടിയാ മതിയടാ. എന്നാടാ പാടാ.
പാവാടാ. ആ എല്ലാം പാവ, എല്ലാം പ്രാണികളല്ലേ, കോഴിയും പാവല്ലടാ. ഇത് സൈസ് കൊള്ളാം അല്ലേ?
പിന്നെ മുള്ളിന്റെ മുള്ളിൽ ഞാൻ കിട്ടിയ
കൊട്ടക്കര
ഇല്ല.
കൊട്ടക്കര. ഹായ്, നല്ല സ്ഥലം. ഇത് മരം നോക്കടാ. എന്താണ് ഇത്? ഞാൻ വരുമ്പോ ഈ സ്ഥലങ്ങളില്ലായിരുന്നല്ലോ.
ഞാൻ അതെ.
ഇവിടെ നിന്ന് ഒരുപാട് റോഡുണ്ട്. ഇതിലിപ്പോ ഇതിലൂടെ പോകും. ഈ റോഡാണ് പ്രതീക്ഷിക്കുന്നത്. ചോദിച്ചു നോക്കാം. കൊട്ടിക്കാരാ ഇതിൽ ಹೋಗ್ಬೋದಾ? ഇതിലൂടെ പോകാൻ പറ്റുമോ? ഈ റോഡാണോ ഇനി പറഞ്ഞേക്കണേ? പറയാൻ പറ്റില്ല. ആയിരിക്കും. കൊട്ടിക്കാരാ കൊട്ടിക്കാരാ. ആ ലെഫ്റ്റിക്കാ. Okay okay. നമ്മുടെ നാട്ടിലെ വണ്ടി ഇറങ്ങും ഇല്ലെങ്കിൽ ഉണ്ടായിരുന്നല്ലോ. ഞാൻ എന്ത് ചെയ്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോ അവിടെ ഇവിടെ പോയി ടച്ച് ആയിരുന്നടാ. ബേലൂർ പോകുന്ന ആ സ്ഥലത്ത്. ഇവിടെ പച്ചക്കറി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം നമുക്ക്. വെജിറ്റബിൾ.
ചെറിയൊരു തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു കോഫി കുടിച്ചിട്ട് എന്തായാലും താഴോട്ട് ഇറങ്ങാം. നല്ല ചൂട് ബജ്ജിയും പറഞ്ഞിട്ടുണ്ട്, മുളക് ബജ്ജി. അപ്പോൾ ചായയും അതിൻ്റെ കൂട്ടത്തിലൊരു ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വൈബ് ഫീൽ ചെയ്തുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് പോകുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ശരി, ഓക്കെ, ബൈ, ടാറ്റാ.